Hello, M J വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ചൂട അല്ലെങ്കിൽ നെത്തോലി തീയലാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു തേങ്ങ എടുത്ത് കൊത്തി നമുക്കത് വറുത്ത് മാറ്റി വെക്കാം. മാറ്റിയതിന് ശേഷം അതിലോട്ട് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില മുതലായവ വഴറ്റിയെടുക്കാം. ശകലം കഴിയുമ്പോൾ അതിലേക്കൊരു ടൊമാറ്റോടെ അരിഞ്ഞിട്ട് അത് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയതെല്ലാം കൂടെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇതിൻ്റെ മസാല പൊടികളിടുന്നത് നമുക്കൊന്ന് നോക്കാം. അത് തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് അര കിലോ ചൂടയാണ്. അതുകൊണ്ട് നാല് സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇവയിട്ട് ഇളക്കി ശകലം കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് മീനിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങായും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടമായ ഷെയറും ലൈക്കും സബും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Thank you.